അപ്പം ഇന്ന് ബിഗ് ബോസിൻ്റെ മോർണിംഗ് ടാസ്കിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് കൊടുത്തിരുന്നത് ഏറ്റവും വൃത്തിയുള്ളതും വൃത്തിയില്ലാത്തതുമായിട്ടുള്ള കണ്ടസ്റ്റൻസിനെ കണ്ടെത്തുക എന്നതുള്ളായിരുന്നു ഇന്നത്തെ അവരുടെ മോർണിംഗ് ടാസ്ക്. അപ്പം ഏറ്റവും കൂടുതൽ വൃത്തിയുള്ളതായിട്ട് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ ബിന്നീനെയാണ്. അതുപോലെ വൃത്തിയില്ലാത്തതായിട്ട് റെനേനെയും അനീഷിനെയും രേണുവിനെയുമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവർക്ക് 3 പേർക്കും 3 വോട്ട് വീതമാണ് ലഭിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞവരാ ഇവിടെ ഇരിക്കുന്ന സമയത്ത് അനുമോള് വന്നിട്ട് രേണുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, രേണുവിൻ്റെ തലയിൽ നിറച്ചും പേനാണ് എന്നുള്ള രീതിയിലൊരു സംസാരം നടക്കുന്നുണ്ട്. അതുപോലെ പേൻ എടുത്തു കൊടുക്കുന്നു, പേന് അതുപോലെ മറ്റുള്ളവരും പറയുന്നുണ്ട് അതിലേക്കൂടെ എല്ലാം മുടിയെല്ലാം ചുരുട്ടി ചുരുട്ടി ഇടുന്നു എന്നൊക്കെയുള്ള കുറേ കുറ്റങ്ങൾ എല്ലാവരും പറയുന്നുണ്ട്. അതുപോലെ എല്ലാവരുടെയും മുമ്പിലിരുന്ന് ഇത് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് Renu അനുമോളുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നിനക്ക് എന്നോടല്ലാതെ വന്ന് പറയാമായിരുന്നു, ഇതല്ലാതെ ഇങ്ങനെ പറയേണ്ട കാര്യമില്ലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അവരവിടെ സംസാരിക്കുന്ന കാര്യങ്ങൾ ലോകത്തെല്ലാവരും കാണും. കാരണം അത്രയ്ക്ക് പബ്ലിക്ലി അത് വിസിബിളാണ്, എല്ലാവരും അത് കണ്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അത് നമുക്കാർക്കും മാറ്റി പറയാൻ പറ്റില്ല. കാരണം അവരവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളത് 24 അവേഴ്സും അത് നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് അനുമോളെയും അതിന് കുറ്റം പറയാൻ പറ്റില്ല. പുള്ളിക്കാരിക്ക് രഹസ്യമായിട്ട് ചെന്ന് അവിടെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് സാധ്യമല്ല. പക്ഷേ ഇത് കഴിഞ്ഞ ഉടനെ നമ്മുടെ Renu ക്യാമറയുടെ മുമ്പിൽ ചെന്ന് നിന്ന് തന്നെ ഭയങ്കര കരച്ചിലാണ്. എൻ്റെ തലയിൽ നിറച്ചും പെയിനാണ്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, എനിക്കതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം, എനിക്ക് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞിരുന്ന് കരയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ പുറമെ അതുപോലെ രേണുവിൻ്റെ അടുത്ത് അനുമോൾ ഇതുപോലെ പറയുന്നുമുണ്ട്, നമ്മുടെ ജിസേൽ ഇതുപോലെ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട്, അവൾ ഡെയിലി കുളിക്കുന്നുണ്ടല്ലോ, നമുക്ക് തന്നിരിക്കുന്ന ഷാമ്പു ഒക്കെ യൂസ് ചെയ്ത് ചേച്ചി ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും തല കഴുകുകയാണെങ്കിൽ ഈ ഒരു വിഷയം നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും വട്ടത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ രേണുവിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ Renu ഭയങ്കര കരച്ചിലും ബഹളവും ഒക്കെയാണ് നടത്തുന്നത്. എന്തൊക്കെ ഇരുന്നാലും മനുഷ്യരാണ്, നമുക്കൊക്കെ നമ്മുടെയൊക്കെ തലയിൽ പേനെന്ന് പറയുന്നത് വലിയ വിഷയമുള്ള കാര്യമല്ല. നമ്മുടെയൊക്കെ തലകളിൽ പേൻ വരാം. കാരണം നമ്മൾ ഇച്ചിരി ഒരു ശ്രദ്ധയില്ലാതെ വരുന്ന സമയത്ത്, എക്സ്പെഷ്യലി പുള്ളിക്കാരി ഇങ്ങനെ ഹെയർ എക്സ്റ്റൻഷനൊക്കെ വെച്ചിരിക്കുമ്പം കൂടുതലായിട്ട് അതിന് കെയർ കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ സാധാരണയാണെങ്കിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മുടെയൊക്കെ തലകളിൽ വരാറുള്ളതാണ് പേന്. അപ്പം അതിനെ അത്ര വൃത്തികെട്ടതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും തലയിൽ നമുക്ക് വരാവുന്നതേ ഉള്ളൂ. അറ്റ്ലീസ്റ്റ് എനിക്ക് തോന്നുന്നു അവരുടെ പേഴ്സണൽ ഹൈജീനുള്ള അവനവൻ യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കാം ചിലപ്പം എല്ലാവർക്കും താല്പര്യം. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് അറ്റ്ലീസ്റ്റ് അവരുടെ പേഴ്സണൽ തിങ്സ്, അതായത് പേഴ്സണൽ ഹൈജീന് വേണ്ട സാധനമെങ്കിലും ബിഗ് ബോസ് കൊടുക്കുന്നത് നല്ലതായിരിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.